ഹായ്. അപ്പോൾ നമ്മുടെ Bigg Boss season 6 എല്ലാം അവസാനിച്ചിരിക്കുകയാണല്ലേ. നമ്മുടെ ജിൻഡോ തന്നെ വിന്നറായിട്ടുണ്ട്. അതേപോലെ തന്നെ മൂന്നാം സ്ഥാനമാണ് ജാസ്മിന് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ പോട്ടെ, അതൊന്നല്ല നമ്മുടെ വിഷയം. ഞാനിപ്പോൾ ഒരു വീഡിയോ പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, അതിൽ നമ്മളുടെ കണ്ണാപ്പികൾ, നമ്മളുടെ sijo, Sai, Nandana, അവർ 3 പേര്. അപ്പോൾ കുറച്ച് ഓവറായിട്ടാണ് ഇപ്പോൾ അവരോരോ എക്സ്പ്രഷനും കാണുന്നത്. കാരണം ഇപ്പോൾ ഇന്നലെ അപ്സരയുടെ ഒരു എന്താ പറയുക ബർത്ത്ഡേ സെലിബ്രേഷൻ ഉണ്ടായിരുന്നു. Bigg Boss സീസൺ 6-ലെ എല്ലാ കണ്ടസ്റ്റൻറ്റും അതിൽ, എല്ലാ കണ്ടസ്റ്റൻറ്റും അല്ല, ജിൻഡോ, അർജുൻ, ശ്രീതു അങ്ങനെ കുറച്ച് പേര് ഒഴികെ ബാക്കി എല്ലാ കണ്ടസ്റ്റൻറ്റും അതിൽ ഉണ്ടായിരുന്നു. നമ്മൾ പ്രത്യേകിച്ച് നമ്മളെ ജാസ്മിൻ, ഗബ്രി എല്ലാവരും ഉണ്ടായിരുന്നു. പക്ഷേ അവരെ ഒന്നും, അവരൊക്കെ ഈ പറഞ്ഞ പോലെ അവരുടെ ഗെയിം ആ ഹൗസിനുള്ളിൽ ഉപേക്ഷിച്ചിട്ടാണ് പുറത്ത് വന്നിരിക്കുന്നത്. പക്ഷേ ഈ sijo, അതേപോലെ Sai, Nandana ഇവരൊന്നും ഗെയിം അവസാനിപ്പിച്ചിട്ടില്ല. അത് അവരുടെ ആ ഒരു ആക്ഷൻ, അതേപോലെ തന്നെ അവരെ ഒരു ഞങ്ങൾ എന്തോ സംഭവമാണ് എന്ന മട്ടിലുള്ള ഒരു കാട്ടിക്കൂട്ടലുകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം കാണുന്നവർക്ക് അതൊരു കോമഡി പടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചിരിക്കാൻ പറ്റും. പക്ഷേ ഇതൊരു ചിരിയല്ല വരുന്നത്, നമുക്കെന്തോ നിർവികാരത, എന്തോ ഒക്കെ കാട്ടിക്കൂട്ടുന്നു, ആളുകളെ പൊട്ടന്മാരാക്കുന്ന തരത്തിൽ കുറേ കാട്ടിക്കൂട്ടലുകൾ. പിന്നെ ഇന്നലെ ആ വീഡിയോ ഒക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാലറിയാം, അതിൽ സ്നേഹ, സായിയുടെ വൈഫ് നിൽക്കുന്നുണ്ട്. അവൾക്ക് പോലും അത് അംഗീകരിക്കാൻ കഴിയുന്നില്ല എന്ന് അവളുടെ മുഖഭാവത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം വീഡിയോ എടുക്കാനും ഫോട്ടോസ് എടുക്കാനും ഒക്കെ സ്നേഹനെ സായി വിളിക്കുന്നുണ്ട്, നന്ദനയല്ല സായി വിളിക്കുന്നുണ്ട്. വിളിക്കുമ്പോൾ സ്നേഹ അത്ര പതുങ്ങിയിട്ട് വേണ്ട ഞാനില്ല എന്ന തരത്തിൽ പിന്നോട്ട് പോകുന്നുണ്ട്, ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ കണ്ണുകളും ക്യാമറ കണ്ണുകളും സ്നേഹനെ ഇങ്ങനെ നോക്കുന്നുണ്ട്. പക്ഷെ സ്നേഹക്ക് എന്തോ ഒരു വിഷമം പോലെയാണ് കാണുന്നത്. കാരണം സായിയുടെ ലൈഫ് സ്റ്റോറിയിൽ പറയുന്നുണ്ടായിരുന്നു അമ്മയും സ്നേഹമായിട്ടും അത്ര നല്ല രീതിയിലല്ല മുന്നോട്ട് പോകുന്നതെന്ന്. അപ്പോൾ സ്വന്തം അമ്മയെ പോലും കൂടുതൽ സ്നേഹിക്കുന്ന സായിനെ ഈ സ്നേഹയ്ക്ക് പെട്ടെന്നൊരു പെങ്ങൾ വരുമ്പോൾ അംഗീകരിക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്താണ് നിങ്ങളുടെ അഭിപ്രായം പറയട്ടെ. അപ്പോൾ ഈ കണ്ണാപ്പികളുടെ വിചാരം ഇവരെന്തോ സംഭവമാണെന്ന തരത്തിലാണ് ഇവരിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം നമുക്ക് കാണാം അവരെ, നമുക്ക് സായി ശരിക്കും സായിയുടെയൊക്കെ വീഡിയോസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഭയങ്കര സീരിയസ് ആയിട്ട് ഒരു കാര്യം എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ എന്താ പറയുക, മറ്റുള്ളവർക്ക് പറഞ്ഞു തരാനുള്ള ഒരു ഇതൊക്കെ ഒരു പ്രത്യേകത, ഒരു കഴിവായിരുന്നു. പക്ഷെ ഇപ്പം നമുക്ക് ആ ഒരു സീരിയസ്നെസ് ഒന്നും സായിയുടെ കാണുന്നില്ല. എന്തോ ആട് ചവക്കുന്ന പോലെ ഇങ്ങനെ ചവച്ചുകൊണ്ടും, അതുപോലെ തന്നെ sijo ഒരു കുട്ടിക്കളി പോലെ. കാര്യം അവരുടെയൊക്കെ വീഡിയോസ് കാണുമ്പോൾ നമുക്ക് അവർക്കൊരു സീരിയസ് ഒരു കഥാപാത്രങ്ങളായിരുന്നു. ആ കഥാപാത്രങ്ങളൊക്കെ നമുക്കൊരു കോമാളി എന്ന മട്ടിൽ ഈ ബിഗ് ബോസിൽ പോയത് കാരണം ഇങ്ങനെയൊക്കെ ആയിത്തീർന്നല്ലോ എന്നൊരു വിഷമമുണ്ട്. കാരണം ഒരുപാട് സൈബർ ബുള്ളിങ് ഈ സായി ആയിക്കോട്ടെ സിജോനേലും കൂടുതൽ സായി അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ഇവരൊന്നും ഈ കമൻറ്റുകളൊന്നും കാണാണ്ട് പിന്നെയും ഇങ്ങനെ സ്നേഹം, പെങ്ങളോടുള്ള സ്നേഹം അത് ഇരിക്കട്ടെ, അത് സായി പറഞ്ഞ പോലെ സായി പണപ്പെട്ടി കൊടുക്കാൻ നേരത്ത് പണപ്പെട്ടി കൊടുക്കുമോയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ എൻ്റെ പെങ്ങൾക്ക് കൊടുക്കുന്നത് മറ്റുള്ളവരെ കാണിക്കേണ്ട കാര്യമില്ല എന്ന് സായി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെയാണ് ഇങ്ങനത്തെ കാട്ടിക്കൂട്ടൽ കുറച്ച് ഓവറല്ലേ എന്ന് എല്ലാവർക്കും തോന്നും. നിങ്ങൾക്കും ഞാനിപ്പോൾ ഇത് 2-3 ആൾക്കാരോട് ഷെയർ ചെയ്ത് എൻ്റെ അഭിപ്രായം എങ്ങനെയാണ്, നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ അവർക്കും ഇതേ അഭിപ്രായമായിട്ടാണ് തോന്നണത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് നിങ്ങൾ പറയാം. അപ്പോൾ ഈ കണ്ണാപ്പികളുടെ കൂട്ടുകെട്ട് എത്ര നാളിങ്ങനെ മുന്നോട്ട് പോകുമെന്നൊന്നും അറിയൂല. കാരണം ഇനി ഓരോ ഇൻ്റർവ്യൂകളും എടുക്കുമ്പോൾ പറഞ്ഞ കാര്യങ്ങൾ പിന്നെ പിന്നെ ആവർത്തിച്ച് ലാസ്റ്റ് പറഞ്ഞതെല്ലാം മറന്നു പോകുന്നൊരവസ്ഥ വരും എന്നാണ് തോന്നുന്നത്. പിന്നെ ഈ സ്നേഹക്ക് ഇതൊട്ടും താല്പര്യമില്ലാത്തതായിട്ടും തോന്നുന്നുണ്ട്. കാരണം സ്നേഹയുടെ ഒരേ നമുക്ക് അവരെ നമുക്ക് ശ്രദ്ധിക്കുമ്പോൾ മനസ്സിലാവും അത് ഇതൊക്കെ ഇതിൻ്റെ അപ്പുറം കഴിഞ്ഞാലാണ് നമുക്കറിയാൻ പറ്റുന്ന. എനിക്കൊരു ഉദാഹരണം പറയാം. നമുക്ക് ദിലീപ് കാവ്യമാധവൻ എന്ന ഒരു ഇതുണ്ടല്ലോ, ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു നായകനും നായികയായിരുന്നു ദിലീപ് കാവ്യമാധവൻ. അപ്പോൾ അവരെല്ലാ ഇൻ്റർവ്യൂവിലും വന്നിട്ട് സഹോദരി സഹോദരന്മാരെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഇൻ്റർവ്യൂ ഒക്കെ ഉണ്ടായിരുന്നു. അവസാനം എന്തായി, നമ്മുടെ മഞ്ജു വാര്യർ പുറത്തായി, കാവ്യ ഭാര്യയായി. അപ്പോൾ അങ്ങനത്തെ ഒന്നും അവസ്ഥ വരാതിരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ അടുത്തൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബൈ.